ഷമാമ് ഇതുപോലെ വീട്ടിൽ വാങ്ങുമ്പം ഈ ഒരു രീതിയിലൊന്ന് ഷെയ്ക്ക് അടിച്ച് നോക്കട്ടെ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഇത് നല്ലൊരു ഐസ്ക്രീമിൻ്റെ ഫ്ലേവറാണ്. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങൾ ഷമാമ അടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കഴിക്കാത്ത ആളുകൾ കൂടി കഴിക്കും കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ ഷമാമ നിങ്ങൾ ഇതുപോലെ അടിച്ച് കൊടുക്കുകയാണെങ്കിൽ. ഒരുപാട് വൈറ്റമിൻ എയും സിയും അതുപോലെ പൊട്ടാസ്യമൊക്കെ ഒരുപാട് അടങ്ങിയിരിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഹൃദയമിടിപ്പൊക്കെ കൂടുതലുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഷമാമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നിന്നൊക്കെ കിട്ടുക കിട്ടുന്നുണ്ടെങ്കിൽ വാങ്ങിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഷെയ്ക്ക് അടിച്ച് കുടിച്ചു കേട്ടോ, നല്ലതാണ് കേട്ടോ. പിന്നെ കണ്ണിൻ്റെ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്, വൈറ്റമിൻ എ ഉണ്ട് കേട്ടോ. അപ്പം ഇത് നമുക്കൊന്ന് ഈ ഒരു രീതിയിലൊന്ന് ഷെയ്ക്ക് അടിക്കാം. അപ്പോൾ കഴിക്കാത്ത ആളുകളും ചോദിച്ചു വാങ്ങിച്ച് കഴിച്ചോളും, നല്ല ടേസ്റ്റാണ്. ഈ ഇപ്പം നല്ല ചൂട് സമയത്തൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ശരീരത്തിന് തണുക്കാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ അകത്തെ അരിയൊക്കെ ഉണ്ടല്ലോ, അരിയൊക്കെ എല്ലാം കൂടെ കളഞ്ഞ് കളഞ്ഞിട്ട് നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന്, ആ കട്ടി തൊലിയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് ഇതുപോലെ ചെത്തിയെടുക്കാം കേട്ടോ. ഏകദേശം പപ്പായ പോലെയൊക്കെ ഇരിക്കും, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഈ ഒരു കട്ടപ്പാൽ, കട്ടപ്പാലിന് നമുക്ക് എന്താ ഈ നമ്മൾ വീട്ടിൽ വാങ്ങുന്ന പാലുണ്ടല്ലോ അത് നമുക്ക് തിളപ്പിച്ച് ആറിയതിന് ശേഷം നമുക്ക് ഇതുപോലെ ഫ്രീസറിലേക്ക് എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ നല്ല കട്ടയ്ക്ക് പാല് കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ എടുക്കുവാണെങ്കിൽ പച്ച പാലുണ്ടല്ലോ നമ്മളത് വാങ്ങിച്ചിട്ട് ഇതിനകത്തേക്ക് ഒഴിക്കാതെ നമുക്കത് ഇതാണ് ഏറ്റവും കൂടുതൽ നല്ലത് കേട്ടോ. ആരോഗ്യത്തിന് നല്ലത് തന്നെയല്ലേ. അപ്പം ഇങ്ങനെ എടുത്തോ, തിളപ്പിച്ചാറ്റിയിട്ട് എടുത്തോ കേട്ടോ. ഇനി ഇത് ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് കുനുകുനെ അരിഞ്ഞ് ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ കട്ടപ്പാൽ ഏകദേശം ഒരു അഞ്ചെട്ടെണ്ണം ഇതുപോലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഐസ് ക്യൂബ്സ് ഇതുപോലെ അങ്ങോട്ട് വാരിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ ഒരു വൈകുന്നേരം ടൈമിലും അതുപോലെ ഇപ്പോൾ ഉച്ച ടൈമിലൊക്കെ നല്ല ശരീരത്തിനൊക്കെ തണുപ്പ് കിട്ടാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ് കേട്ടോ. പ്രത്യേകിച്ച് രോഗപ്രതിരോധ ശേഷിയൊക്കെ നല്ല വർദ്ധിക്കാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ ഈ ഒരു ഷമാമ്. ഇനിയിപ്പം നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് പഞ്ചസാര വാരിയിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ബൂസ്റ്റൊക്കെ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ കുട്ടികളിത് തീർക്കണമെന്ന് അറിയത്തില്ല കേട്ടോ, കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഒരു കുറച്ച് ബൂസ്റ്റ് മൊത്തത്തിൽ അങ്ങോട്ട് വാരിയിട്ടുണ്ട് കേട്ടോ. ഒരു കുറച്ച് നമുക്ക് ബൂസ്റ്റ് ഇട്ടിട്ട് ബാക്കി പകുതി നിങ്ങൾ മാറ്റി വെച്ചേക്കാം. ഇനി ഒരു ഒന്നര ഗ്ലാസോളം നല്ല തണുത്ത പാലിനകത്തേക്ക് ഒന്നര ഗ്ലാസോളം വെള്ളം കൂടെ കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിനകത്തേക്ക് എടുത്ത് ഒഴിക്കുന്നത്. അപ്പോൾ ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഉണ്ടല്ലോ നല്ലൊരു കൊഴുപ്പ് കിട്ടാനൊക്കെ ആയിട്ടും കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ കിട്ടാനൊക്കെ ആയിട്ട് ഒരു രണ്ട് കുഞ്ഞ് ചെറുപഴം കൂടെ കൂടിയിട്ട് അടിച്ചു കൊടുക്കാം. കൂടുതൽ കൂടുതൽ നമുക്ക് ഷേക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ വീട്ടിൽ വാങ്ങുമ്പോൾ ഒരു ഷമാമൊക്കെ അങ്ങനെ തന്നെ ഇട്ട് നുറുക്കിയിട്ടല്ല ഉണ്ടാക്കുന്നത്. അപ്പം ഒരെണ്ണം ഫുൾ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു എട്ട് ഗ്ലാസോളം കിട്ടും കേട്ടോ. ഇങ്ങനെ പകുതി ഷമാം ഇട്ടിട്ട് ഒരു ഏകദേശം രണ്ടോ മൂന്നോ ചെറുപഴം കൂടി ഇട്ടടിച്ചോ, ടേസ്റ്റ് കൂടുതൽ കിട്ടും, ഷേക്കും കൂടുതൽ കിട്ടും കേട്ടോ. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാനായിട്ട് ഇതുപോലെ അങ്ങ് എടുത്ത് ഒഴിക്കാം. നിങ്ങൾ ഇച്ചിരി ഇപ്പോൾ ഈ ഒരു നോമ്പ് ടൈമിലൊക്കെ ഉണ്ടാക്കുന്നതെങ്കിൽ നേരെ ഇതെടുത്ത് അങ്ങ് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ തണുത്ത ആ രീതിയിൽ നമുക്കൊരു ആറ് മണി ടൈമൊക്കെ ആകുമ്പോൾ അതെടുത്ത് കഴിക്കാനൊക്കെ ആയിട്ട്, ആ സോറി ആറ് മണി ടൈമല്ല, ആറര ആറ് മുപ്പത്തഞ്ച് ടൈമിലൊക്കെ എടുത്ത് കഴിക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. നല്ല തണുപ്പിച്ച് കഴിഞ്ഞ് കഴിച്ചാലാണ് അതിൻ്റെ ടേസ്റ്റ് അതൊരു കിട്ടത്തുള്ളൂ. ഇനി നമുക്കൊന്ന് കുഞ്ഞിതായിട്ടൊന്ന് അലങ്കരിച്ചൊക്കെ എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പം ഗ്ലാസ്സിലേക്ക് ഇതുപോലെ എടുത്ത് ഇട്ടിട്ട് നമുക്കിതിൻ്റെ മുകളിലേക്ക് വേണമെങ്കിൽ ഐസ്ക്രീമൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഐസ്ക്രീമൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്ത് കഴിക്കുമ്പം. അപ്പോൾ ഒരു കുറച്ച് ഐസ്ക്രീം ഇതുപോലെ അങ്ങോട്ട് കോരിയിട്ട് കൊടുക്കാം.
പിന്നെ ഉണ്ടല്ലോ കുറച്ച് കാഷ്യൂ നട്ട്സൊക്കെ ഇതിന് മുകളിലേക്ക് വിതറി കൊടുക്കാൻ പറ്റുന്നവർക്കും ഇങ്ങോട്ട് വിതറി കൊടുത്തോ, നല്ല രുചിയാണ്. ഇതുവരെ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്ത ആരെങ്കിലൊക്കെയാണ് ഷമാമ് വാങ്ങിച്ചിട്ട് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. സാധാരണ ചുമ്മാ വെറുതെ വാങ്ങിച്ചിട്ട് പാലൊക്കെ എടുത്ത് ഒഴിച്ചടിക്കുന്നവരല്ലേ, അപ്പോൾ ഇതുപോലെയൊക്കെ ഇട്ട് ബൂസ്റ്റൊക്കെ ഇട്ട് കട്ടപ്പാലൊക്കെ ഇട്ട് ഇതുപോലെ ഐസ്ക്രീമൊക്കെ ഒന്ന് വിതറി ഇത്തിരി കാഷ് കാഷ്യൂ നട്ട്സൊക്കെ ഇതുപോലൊക്കെ ഇട്ട് അങ്ങോട്ട് എടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, എന്തായാലും കഴിക്കാത്തവരും കഴിക്കും.
പപ്പായ പോലെ തന്നെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളത് തന്നെ തന്നെയാണ് ഈ ഒരു ഷമാമിന്. അപ്പം സ്കിന്നിൻ്റെ ആരോഗ്യത്തിനൊക്കെ ഒരുപാട് നല്ലതാണ്. സ്കിന്നിന് നല്ല ഒരു ഗ്ലോ കിട്ടാനൊക്കെ ആയിട്ട് ഇത് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ തലമുടി വളരാനൊക്കെ ആയിട്ടും ഈ ഒരു ഷമാമ് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ പൊട്ടാസ്യമൊക്കെ ഒരുപാട് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ചങ്കിടിപ്പൊക്കെ കൂടുതലുള്ള ആളുകൾക്ക് ഇത് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ സ്ട്രെസ്സ് കൂടുതലുള്ളവർക്ക് ഇത് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ഉറക്കക്കുറവുള്ള ആളുകൾക്കും ഇത് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം എന്തായാലും ഷമാമൊക്കെ എവിടെയെങ്കിലുമൊക്കെ കിട്ടിയാൽ ഒന്ന് ഇതേപോലെ അടിച്ച് കുടിച്ച് നോക്ക്, നല്ല ടേസ്റ്റാണ്. കഴിക്കാത്തവരും കഴിച്ചു പോകും, അത്രയ്ക്ക് രുചിയാണ്. ഉണ്ടാക്കി നോക്കാം കേട്ടോ.
അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിൻ്റെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ.